നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രചാരണങ്ങൾ ശക്തമാണ്. വാക്പോരുകളും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആരോപണങ്ങളും വാഗ്ദാനങ്ങളും ഒക്കെയായി കളം നിറഞ്ഞു നിൽക്കുകയാണ് സ്ഥാനാർത്ഥികൾ. അതിനിടയിൽ വടകര മണ്ഡലം ഇപ്പോൾ വളരെ ശ്രദ്ധ ആകർഷിച്ച് നിൽക്കുകയാണ്. കാരണം പാനൂർ സ്ഫോടനവും അതുമായി ബന്ധപ്പെട്ടുള്ള സംഭവ വികാസങ്ങളുമൊക്കെ വടകര മണ്ഡലത്തെ വാർത്തകളിൽ നിറയ്ക്കുകയാണ്. വടകര മണ്ഡലം സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണം അത് അംഗീകരിക്കാനാകില്ല എന്ന പ്രതികരണവുമായി കെ കെ രമ എംഎൽഎ രംഗത്ത് വന്നിരിക്കുകയാണ്. കെ കെ ശൈലജയുടെ പരാതിക്കൊപ്പം നിൽക്കുമ്പോൾ തന്നെ വിഷയം വഴിതിരിച്ചുവിടാൻ അനുവദിക്കില്ല എന്നും കെ കെ രമ വ്യക്തമാക്കി. കെ കെ ശൈലജയ്ക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണം ഷാഫി പറമ്പിൽ അറിഞ്ഞുകൊണ്ടാണെന്ന എൽഡിഎഫ് വാദം ശുദ്ധ അസംബന്ധമാണെന്നും കെ കെ രമ പ്രതികരിച്ചു. മുഖമില്ലാത്തവർ സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന അധിക്ഷേപങ്ങൾ അവസാനിപ്പിക്കണമെന്നും കെ കെ രമ പറഞ്ഞു. സ്ത്രീകളുടെ പരാതിയിൽ അന്വേഷണമില്ലെന്നും പോലീസിന്റേത് ഗുരുതര വീഴ്ചയാണെന്നും കെ കെ രമ തുറന്നടിച്ചു. സൈബർ ആക്രമണത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെതിരെ കെ കെ ശൈലജ ഇന്നലെ പരാതി നൽകിയിരുന്നു. മുഖ്യമന്ത്രി, ഡിജിപി, ജില്ലാ കളക്ടർ എന്നിവർക്കായിരുന്നു കെ കെ ശൈലജ പരാതി നൽകിയത്. വടകര യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫിയുടെ അറിവോടെയാണ് സൈബർ ആക്രമണമെന്നാണ് പരാതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ശൈലജയെ സമൂഹ മാധ്യമത്തിലൂടെ അപമാനിച്ച സംഭവത്തിൽ മുസ്ലിം ലീഗ് പ്രവർത്തകനെതിരെ പോലീസ് കേസെടുക്കുകയുണ്ടായി. ന്യൂ മാഹി പഞ്ചായത്തിലെ ഭാരവാഹി അസ്ലമിനെതിരെയാണ് കേസെടുത്തത്. മങ്ങാട് സ്നേഹതീരം എന്ന വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ അസ്ലം വ്യാജ പ്രചാരണം നടത്തിയെന്നാണ് പരാതി. ഗ്രൂപ്പിലെ ശബ്ദ സന്ദേശം അസ്ലമിന്റേതാണെന്ന് കണ്ടെത്തിയെന്ന് പോലീസ് വ്യക്തമാക്കി. അതേസമയം വടകരയിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്ക് നേരെയുള്ള സൈബർ ആക്രമണം അതീവ ഗൗരവമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും പ്രതികരിക്കുകയുണ്ടായി. വടകരയിൽ തോൽവി ഉറപ്പായ യുഡിഎഫ് മാഫിയയെ പോലെ പ്രവർത്തിക്കുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ഇടതുപക്ഷ സ്ഥാനാർത്ഥി കെ കെ ശൈലജ വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്ന ജനങ്ങളുടെ നിശ്ചയദാർഢ്യം യുഡിഎഫ് തിരിച്ചറിഞ്ഞു. ഇതോടെ രാഷ്ട്രീയപരമായി അവരെ നേരിടാനാവില്ലെന്നായതോടെ നിരവധി വഴികളിലൂടെ സ്ഥാനാർത്ഥിയുടെ അറിവോടുകൂടി യുഡിഎഫിന്റെ തണലിൽ അവർ മാഫിയ സംഘം പോലെ പ്രവർത്തിക്കുന്നുവെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ ആരോപിക്കുകയുണ്ടായി. എന്തായാലും ഇത്തരത്തിലൊരു സംഭവം സൈബർ ആക്രമണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വാക്പോരുകളും അതുപോലെ തന്നെ ആരോപണങ്ങളും ഒക്കെ നിലനിൽക്കുന്നു. അതിനിടയിലാണ് കെ കെ രമ എംഎൽഎയുടെ പ്രതികരണവും കൂടി വന്നിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക്, Malayali Vartha.